ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെ ആമസോൺ വ്യൂ പോയിന്റിലേക്ക് വന്നാ. നമ്മൾ നിലമ്പൂർ ഭാഗത്തുള്ള ഒരു ഹലാക്കിൻ്റെ ജാതി കയറ്റുണ്ട്. ആദ്യം ഞങ്ങളൊരു കയറ്റം ഒരു എൺപത് ശതമാനത്തോളം കയറി വണ്ടി അവിടെ താഴ്ത്തി വെച്ചിക്ക.
അത് വണ്ടിയിൽ കയറി ഇനി നടന്നു കയറുക.
ഇനി അങ്ങനെ നടക്കണം. വാ വാ വാ, അസാധ്യ വ്യൂ ആണ്, ഞാൻ കാണിച്ചേരേ. കോടോണ്ട് നമ്മൾ വലിയൊരു മലേൻ്റെ മുകളിൽ കയറുക, കടല് പോലെ കിടക്കുകയാണ്. എൻ്റെ മുന്നോ കാണിച്ചേരട്ടോ. കയറി വരുന്ന വഴിയാണിത്. കുറേ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ ഈ കാണുന്നത്. കോടാന്ന് പറഞ്ഞാൽ അതാണ്. കാണുന്നുണ്ടോ? എങ്ങനെയുണ്ട്?
പാൽപ്പുഴ ഒഴുകണ പോലെ അല്ലേ?
ഏ പാലിൻ്റെ പുഴ വെക്കണ അരി. സാധ്യ വ്യൂ. ആളുകളിങ്ങനെ ഇനി ഒരുപാടുണ്ടോ അങ്ങോട്ട്? ഇനി ഒരുപാടുണ്ട്
പിന്നെ ഞാൻ ഒരുപാട്
എന്നാ?
ആ
ആ നമ്മള് പകുതിയേ കയറിയിട്ടുള്ളൂ.
ഏ കുഴപ്പമില്ല.
ഞങ്ങൾ ടോപ്പ് ടോപ്പ് വ്യൂ എങ്ങനെയുണ്ട്? വ്യൂ എങ്ങനെയുണ്ട്?
ഒന്നിങ്ങോട്ട്
ആളുകളിങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പിന്നെ എൻ്റെ ആ നല്ല ട്രക്കിങ്ങിനെ ജീപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിനുള്ള വഴി എടാ, അതിന് പോയിക്കോട്ടെ, എന്നിട്ട് പോവാം നമുക്ക്. ട്രക്കിങ്ങിന് നല്ല സാധ്യത ഉള്ളതല്ല അജേ. ഞങ്ങൾ കരുതിയതേ കയറ്റത്തിൻ്റെ ഒരു എൺപത് ശതമാനം ഞങ്ങൾ കയറിയിരുന്നാ.
കേറിന. പക്ഷെ ഇതൊന്നും അല്ലല്ലോ,
പക്ഷേ ഇറങ്ങിയ പയ്യന്മാർ പറഞ്ഞത് കയറി അത്ര ഇനിയുണ്ടെന്നാണ്. അപ്പം
മിക്കവാറും കോട മുഴുവൻ പോയതിൻ്റെ ശേഷം എടുത്തുണ്ടാവുള്ളൂ.
അങ്ങോട്ടെത്താൻ ചാൻസ് ഉള്ളൂ. ഏ നമ്മളവിടെ നിർത്തിയത് അബദ്ധമായോ എന്നൊരു സംശയമുണ്ട്. ആണോ പൊന്നാ? ഏ
നമ്മൾ അവിടെ നിർത്തിയത് നന്നായി, കാരണം ഇവിടെ തിരിച്ചിറങ്ങണ്ടേ.
ഇറങ്ങണം, പിന്നെ ഇറക്കാൻ പറ്റൂലോ.
ആ വണ്ടി തിരിച്ചിറങ്ങുമ്പോ അയ്യോ, ഇറങ്ങുമ്പോ നല്ല രസമാണ് നമുക്ക് നടന്നിറങ്ങുമ്പോ.
ഇറങ്ങണില്ല, ഇനി കുഴപ്പം ഇറങ്ങാൻ കുഴപ്പമൊന്നുമില്ലടോ. വണ്ടി കയറ്റാനാ മട്.
കക്കാടംപൊയിലൊന്നും ഒന്നുമില്ലല്ലേ, നമ്മൾ വിചാരിച്ച ആദ്യം പേരും കയറ്റുന്നേ.
ആ കയറ്റം തന്നെയാണ്, പക്ഷെ വ്യൂ കക്കടം പോയില്ല കേട്ടോ, അത് വേറെ കാര്യം
അല്ല, ഇത് നമ്മള് പോയില്ലല്ലോ, എന്റെ പീക്കിലെത്തിയില്ലല്ലോ
ആണ്. ആ വെള്ളം കാണുന്ന മുഴുവൻ കോടയാണേ.
കൂടെ.
നല്ലൊരു മല മുകളിൽ നമ്മളീ മല ഇനിയും കയറിക്കൊണ്ടേ നിൽക്കുകയാണ്, കിതച്ചിട്ട് വയ്യ. അപ്പം ഞങ്ങൾ ആമസോൺ വ്യൂ പോയിന്റ് ഫസ്റ്റിലെ വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് അതങ്ങനെ പോയി വെക്കാം. ഏഹ് സുഖല്ലേ? ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഓ ഇന്ന് രാവിലെ അതിന് വെള്ളം കുറവാണ് കേട്ടോ അവിടെ പുഴയിലേ.
ആണോ? പക്ഷെ നമ്മള്
അടിപൊളി വ്യൂ ആ. ഏകദേശം അടുത്തി മുന്നിൽ നിൽക്കടാ മുന്നോ, വല്ലാതെ മുന്നിക്കോ അല്ലേ? വാ,
വാ, ശരിക്ക്.
ഇതതിൻ്റെ വ്യൂ.
പക്ഷെ വെള്ളം കുറവാല്ലേ?
വെള്ളം കുറവാണ്.
ഒന്നുകൂടെ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ കറക്റ്റ് അതേപോലെ അല്ലേ?
കിട്ടിയെന്ന് കിട്ടിയെന്നല്ലേ.
പക്ഷെ കോട ഇതിനേക്കാളും
അപ്പം നമ്മൾ ഈ കാണേണ്ടതാണ് ആമസോണിൻ്റെ ഫസ്റ്റിലെ വ്യൂ പോയിന്റ്.
അല്ലേ?
ഇതിന് മുകളിലേക്ക് ഇനിയും കുറച്ചുകൂടി കയറാം.
പക്ഷെ നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് കണ്ട കോട, അത് ഭംഗി. അത് നമ്മൾ കണ്ടില്ലേ കോട, ആ ആ അത് അതിന്റെ ഭംഗി ഇവിടെ ഇല്ല.
ആ ഒരു അതിൻ്റെ ഭംഗി ഇവിടെ ഇല്ല കേട്ടോ. കോട ഇങ്ങേപ്പുറം വല്ലാതെ മൂടിയിട്ടില്ല.
അതെ, കോട ഇവിടെ ഇല്ല. കോട ഒന്നാമത് ഒന്നാമത് വെയിൽ വന്നു.
കോട ഈ മലേൻ്റെ നേരെ അങ്ങേ പുറത്തേക്കാണ്. എൻ്റെ അമ്മ ഒന്നും കാണുന്നില്ല, ഭയങ്കര വെയിലാ. ഓക്കെ, നല്ല അടിപൊളിയാട്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് കുറച്ചുകൂടി കയറാം.
നിൽക്കാം, അവിടെ നിൽക്കാം.
ഇവിടെ ഒരു ചായപ്പൊടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ ചായപ്പൊടിൻ്റെ അവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് മുകളിലേക്ക് കയറാം. അപ്പോൾ ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററിൻ്റെ അടുത്ത് കയറാണ്ടല്ലോ. അപ്പോൾ അത് കയറണോ വേണ്ടേ എന്നുള്ളൊരു സംശയത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ കയറിയിട്ടുണ്ട് ഇതിനെക്കാട്ടി ഇത് സംഗതി തന്നെ ഇതിനെക്കാട്ടി ഒന്നുകൂടി വേറെ വ്യൂ ആണെന്ന് പറഞ്ഞ് നമുക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പോയേക്കാം. അപ്പോൾ നമ്മളേ ഇവിടെ ഒരു ചായക്കട ഉണ്ട്, ആ തൊട്ട് താഴെ. അപ്പോൾ അവിടുന്ന് രണ്ട് കടി വാങ്ങിയാണ്ട് ചായ കുടിച്ചില്ല.
ഇനി ഇത് ഇതിന്റെ ടോപ്പിൽ ഒരു ഒരു വ്യൂ പോയിന്റ് കൂടി ഉണ്ട്.
ഒരു എണ്ണൂറ് മീറ്റർ അല്ലോ, രണ്ട് കിലോമീറ്റർ ഇല്ലല്ലോ, എണ്ണൂറ്. ആ കടക്കാരൻ പറഞ്ഞതാണ് ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് മീറ്റർ കയറിയിട്ടുണ്ട് വേറെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
ഞങ്ങൾ ഓരോ ഓരോ കടി വാങ്ങി.
നമ്മൾ അങ്ങോട്ടാ കയറി കൊടുക്കുക. ഒരുപാട് പേരുണ്ട് കേട്ടോ അവിടെ, ഒരുപാട് ഇറങ്ങുന്നുണ്ട് ആൾക്കാർ ഇങ്ങോട്ട്.
അതെ അതെ, കുറേ പേരുണ്ട്.
ഏ കുറേ പേര് ചായ കുടിക്കുന്നുണ്ട്. നമ്മളങ്ങനെ കയറുകയാണ്. ഓക്കെ,
ഞാൻ പറഞ്ഞേ ആ നേരത്തെ
അപ്പൊ നമ്മള് ഈ കയറ്റം കുറച്ച് കയറിയപ്പോഴത്തേന് റോഡ് കഴിഞ്ഞു കേട്ടോ.
കയറ്റം പുരോഗമിച്ചുകൊണ്ടിരിക്കുക.
ചുരുക്കി പറഞ്ഞാല്
റോഡില്ല ഇപ്പൊ ഒരു ഇതേ ഒരു ഒരു ചതുപ്പ് പോലൊരു അല്ലേ?
ചതുപ്പല്ല, നടവഴി അങ്ങനെ വേണേ പറയാം അല്ലേ.
ചതുപ്പല്ല, കുഴപ്പമില്ല, കേറാം. ഉം.
ഒരു കുറച്ച് മണ്ണൊക്കെ കൂടുതലുള്ള നടവഴി
പക്ഷേ രസമുണ്ട് കേട്ടോ ഇവിടെ. വലിയ വേ
രസമുണ്ട്, പക്ഷെ കയറ്റം സുഖമില്ല. അത് പറയാലോ,
ഒരു സത്യം കൂടി പറയട്ടെ, ഞങ്ങൾ കുറച്ച് ലേറ്റായി. സൂര്യൻ വരാൻ തുടങ്ങി.
ലേറ്റ് ആയിട്ടൊന്നുമില്ല.
അത് കണ്ട കണ്ട മുഖത്ത് കണ്ട കണ്ട വെയിലടിക്കുന്നുണ്ടോ?
എട്ട് മണിയല്ലേ ആയത്. ആ വെയിലായിട്ടുണ്ട്, അല്ല തന്നെയാണ്.
ആ
ഇപ്പൊ സമയം എന്താ അറിയോ? ഏഴ് അമ്പത്. ആറു മണിക്ക് അഞ്ചേ മുക്കാലിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ അല്ലേ?
ആ അഞ്ചേ മുക്കാല്. ആ
ആ ഏകദേശമൊക്കെ അഞ്ചേ മുക്കാൽ ആറ് മണി.
പിന്നെ പിന്നെ കുറച്ച് ഞങ്ങൾ ഗൂഗിൾ അമ്മച്ചി വഴി തെറ്റിച്ചു.
ആ തൊണ്ടോട്ടുണ്ട്.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എത്തി.
ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇറങ്ങണവര്.
വല്ലാത്ത പറ്റിക്കില്ല. എന്തൂറ് എബില എബില.
നമ്മൾ ഏകദേശം പകുതി ദൂരം നടന്ന് നമുക്ക് അങ്ങ് അങ്ങോട്ട് പോയി നോക്കാം.
ഇനിയുണ്ട്.
അവിടെ ഒരു കോടേൻ്റെ ആയിട്ട് പിന്നെ ആ ഓര് പറഞ്ഞതേ ആ മലേൻ്റെ മുകൾക്കാണ്ടോ മോനെ.
ആ
ഏ ആൾക്കാരുണ്ട് അതിൻ്റെ മുകളിൽ. കയറുന്നത് ഫുള്ള് ഇതേമാതിരി ചെറിയ ചെറിയ വഴിയാണേ. മുഴുവൻ കയറാന്നാണ് ഓള് പറയണത് അല്ലേ? അല്ല പറയണേ. ഏ ഇതുവരെ എത്തിയില്ലേ, അതുകൊണ്ട് മുഴുവൻ കയറാന്ന്. മുഴുവൻ കയറാന്ന് വെച്ചാലേ ഇവിടുന്നൊക്കെ ആ കോട കോടേൻ്റെ ഇതുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഉപയോഗിക്കാം. പൊളി.
ചാർജ് ഔട്ട് എഡിറ്റ് ചെയ്യാൻ.
എടാ ഇനി വാ, കുറച്ചുകൂടി.
ഞങ്ങളിതാ കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടേ നിൽക്കുകയാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഒരു നാല് പെൺകുട്ടികളെ കണ്ട്. അപ്പോൾ അവരെ കൊണ്ട് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുപ്പിച്ച് റീൽസൊക്കെ ചെയ്യാൻ വേണ്ടോ?
യെസ്, ഇതാണ് കേറ്റം.
യെസ്. ഇത് നല്ല അടിപൊളി കയറ്റാട്ടോ, രക്ഷയില്ല.
ഇതാണ് നമ്മുടെ ട്രക്കിങ്ങിന്റെ ഒക്കെ അല്ലേ?
ആ ഈ കയറ്റം കയറുമ്പോൾ ഞാൻ പണ്ട് നമ്മൾ ചങ്ങായിമാരൊപ്പം സൂചിപ്പാറ പോയിരുന്നു. അവിടെ ഏറ്റവും ഏറ്റവും ടോപ്പിലേക്ക് കയറണേ.
ഞാനും പണ്ട് ഞാനും പണ്ട് പോയിരുന്നു.
ആ അത് എനിക്ക് പണ്ട് പോയിട്ടില്ല, അജി കള്ളം പറയാണ്, ഞാൻ പോയിരുന്നു.
എൻ്റെ വീട്ടിൽ നിന്ന് കയറ്റം കയറുന്ന പോലെ ഉണ്ട്.
അപ്പോൾ അതാണ് ഓർമ്മ വരുന്നത്. എന്താ നല്ല കയറ്റാട്ടോ, നല്ല കയറ്റം, നല്ല കുത്തനെ കയറ്റാ.
നല്ല കുത്തനെയാ.
അപ്പം നിങ്ങൾ വരണം എന്നുള്ളവരൊക്കെ എന്തായാലും പോരും കേട്ടോ. അന്നാ രാവിലെ പോരണേ, അല്ലെങ്കിൽ വലിയ കാര്യമില്ല. അടിപൊളി. എന്നിട്ട് തന്നെ എത്രയോ ആൾക്കാരുടെ പോലെ കയറാ.
പിന്നെ വെയിലായി.
പോര് പോര് പോര്, കൈ എടുക്കണ.
വേണ്ട,
വാ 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 വാ, ഇരിക്കല്ലേ ഇരിക്കല്ലേ, ഇരിക്കാനുള്ള സമയമില്ല. എങ്ങനെ കേട്ടോ?
സൂപ്പർ. ഇതാണ് രസം. ഇതൊരു വൈബായില്ലേ? അല്ലെങ്കിലേ നടക്കാൻ മടിയുള്ള ഒരാളായിട്ടാ ഞാൻ വന്നേ. എന്നിട്ടാണ് ഈ കുത്തിനെ കയറ്റം കയറ്റിക്കണേ. സംഭവം നല്ല രസമുണ്ട് കേട്ടോ. നമ്മള്
ഈ കണ്ടതിനാണെങ്കിൽ മോളും പോയി കാണാമല്ലോ, അതാണ് ഹൈറ്റ് കുറച്ച് കൂടിയെന്നുള്ളൂ.
അത് പറ, പക്ഷെ അതൊക്കെ പ്രകൃതിയുടെ ഒരു ഓരോ സൈറ്റിലെ ഓരോ വ്യൂ അല്ലേ?
അതെ അതെ. അങ്ങനെ ഞങ്ങളിത് last Amazon view point ഇതാ കാണുന്നത് അല്ലേ?
Amazon view point
കാണുന്നുണ്ടോ? വെയിലോട് കാണില്ല അല്ലേ?
വെയിലോട്ട് കാണുന്നില്ല, നല്ല വെയിലായിരുന്നു.
ആ അതാണ് നല്ല വെയിലാണ്. അങ്ങോട്ട് എത്തിയപ്പോഴും വെയിൽ സമയമൊന്നും ആയിട്ടില്ല, ഒരു എട്ടരൊക്കെ ആയിട്ടുള്ളൂ.
ശരിയോ?
ആ അല്ല ആ ഒമ്പതരായി.
ഒമ്പതര, ഒരു മണിക്കൂർ.
പിന്നെ കുറേ നേരം ഇരുന്നു, പിന്നെ കുറേ ഫോട്ടോ എടുത്താണല്ലേ വരുന്നത്, അതുകൊണ്ടാണ് സമയം വെയിലറിയണത്.
ഇവിടെ എത്തിയപ്പോഴാ വെയിലറിയണ്ടേ. നടന്നു വരുമ്പോ അത്ര വെയിലില്ല.
ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ എത്തിപ്പെടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കയറ്റം സ്വാഭാവികമായിട്ട് ഉണ്ടാവേണ്ടതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വെച്ചാൽ പൊള്ളി വൈബാണ് എന്താ പറയുന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഒഴിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് ബാക്കോട്ട് നിന്നാണ്. അവിടെ ഒരു വെയിലാണ്, ഭയങ്കര വെയിലായിട്ട് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് ബാക്കോട്ട് നിന്നാണ്. ആ ഒരു ബുദ്ധിമുട്ട് ഒഴിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്.
ബാക്കി നല്ല സൂപ്പർ. പക്ഷെ ഇതിന് കുറച്ചും കൂടി ഒന്നുകൂടി കേറാ തോന്നുന്നുണ്ട്.
ഒരു
എന്തോ വേറെ
മെയിൻ റോഡ് നിങ്ങളുടെ എത്ര നാലഞ്ച് കിലോമീറ്റർ ഉണ്ടാവില്ലേ? ഏഹ് നാലഞ്ച് കിലോമീറ്റർ ഉണ്ടാവും.
ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു എണ്ണൂറ് മീറ്ററോളം അങ്ങോട്ട് പോകണം പോകണം.
ആ എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് മീറ്ററൊക്കെ ഉണ്ട് ആ കടക്കാരൻ പറഞ്ഞാണ്. അപ്പോൾ ആ അവിടേക്ക് ഒന്നൊന്നര കിലോമീറ്റർ ഒന്നുമില്ല, വണ്ടിക്ക് എത്ര പോരാ, ഒരു മൂന്ന് മൂന്ന് മൂന്നര കിലോമീറ്റർ ഒക്കെ എന്തായാലും ഉണ്ടാവും.
അവിടേക്ക് തന്നെ ഉണ്ട് ഒരു ഒന്നൊന്നര കിലോമീറ്റർ അല്ലേ? വണ്ടിക്ക് തന്നെ കുറേ പോകണം.
അത് വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ സംഗതി അടിപൊളിയാണ്.
അതെ,
അപ്പോൾ ഞങ്ങളിങ്ങനെ കണ്ടു, ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇറങ്ങാൻ പോവാണ്.
ഇറങ്ങാം.
ഇപ്പം ഇറങ്ങണല്ലോ, അതാണ് എല്ലാം ഇറങ്ങുന്നത്.
ഇറങ്ങാൻ സുഖമാണ്.
ഇറങ്ങാൻ സുഖമാണല്ലേ? അപ്പോൾ നമുക്ക് ഇറങ്ങി തുടങ്ങിയാലോ അല്ലേ?
ഇറങ്ങാം.
ആൾക്കാർ ഒരാളെ കൈ ഭയങ്കര ഇറ്റാണ്, കൈ ഇതാ ബ്ലഡ് വരുന്നത്. ഇതെന്താ സംഭവം അറിയോ? അത് ഇല്ലിക്കോൽ പിടിച്ചതാ. ഒരാൾക്ക് വേദനയ്ക്ക് ചിരി. ആ ചേച്ചി പണിക്കുന്നതാണേ. അപ്പോൾ ഞങ്ങളിത് അങ്ങനെ ഇറങ്ങി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി ഏ അത് സാരല്ല, നമുക്ക് മാറ്റാം.
നോക്കി ചോറ് നിൽക്കണില്ല.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങിക്കണം ഒരു വൈൻഡപ്പ് വരണോ?
അമർത്തല്ലേ അമർത്തല്ലേ.
വരാത്തവരൊക്കെ വന്ന് നോക്കുക, നല്ല അടിപൊളിയാണ്, നല്ല സൂപ്പർ വൈബാണ്.
അതെ, കുറച്ച് നടക്കാനുണ്ടല്ലോ.
കുറച്ച് ചായ പോയിട്ടുണ്ട്, ഒരു ചായപ്പൊടിയൊക്കെ ഉണ്ട്, ചായ കുടിക്കണവർ അവിടെ നിന്ന് കുടിക്കാം.
രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട് ചായപ്പീടിക.
ഞങ്ങൾ കുടിച്ചില്ല കേട്ടോ, ഞങ്ങൾ ചായ കുടിക്കാൻ പോണേ ഉള്ളൂ.
അതെ, സത്യം പറഞ്ഞാൽ ചായ കുടിക്കാതെ പോരണം നല്ലത്, അല്ലെങ്കിൽ വയറൊക്കെ കുളത്തിൽ സീനാവാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ അല്ലേ, അപ്പോൾ നല്ലൊരു വൈബായിരുന്നു, സൂപ്പർ ദിവസം കേട്ടോ അന്നത്തെ, അല്ലേ?
ഇതാണ്.
നല്ല സൂപ്പർ അല്ലേ?
അതെ, സൂപ്പർ.
ഏഹ് ഒരു അഞ്ചേ മുക്കാലിന് ആ ആ റേഞ്ചിലൊക്കെ പോന്നാൽ മതിയാവും. ഏഹ് ഇപ്പോഴും അതിന് കോട പോയിട്ടില്ല കേട്ടോ, ഒമ്പതരായിട്ടും കോട പോയിട്ടില്ല, നല്ല കോടയാണ് ഇപ്പോഴും.
അതെ, ഒരു സൈഡിൽ നല്ല വെയിലുണ്ടേ.
നല്ല സൈഡുണ്ട്, ഒരു സൈഡ് നല്ല കോടയും.
അപ്പൊ വരാൻ പറ്റുന്നവരൊക്കെ ബൈ.
അപ്പോൾ പുതിയൊരു വീഡിയോക്ക് കാണും വരെ എല്ലാവർക്കും ബൈ.